നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension അനർഹർ ആരെല്ലാം? മാനദണ്ഡങ്ങൾ ഇങ്ങനെ: കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ളവർ, സർവീസ് പെൻഷനർ, കുടുംബ pension ലഭിക്കുന്നവർ ക്ഷേമ pension അർഹരല്ല. ആദായ നികുതി നൽകുന്ന വ്യക്തികൾ, അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ടേക്കറിൽ കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അവർക്കും ക്ഷേമ pension അർഹതയില്ല. പട്ടിക വിഭാഗ വർഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് ഇത് ബാധകമല്ല. ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനങ്ങൾ സ്വന്തമായുള്ള വ്യക്തികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, രണ്ടായിരം ചതുരശ്ര അടിയിലേറെ വലിപ്പമുള്ള വീടുള്ളവർ, വീട്ടിൽ എ സി ഉള്ളവർ എന്നിവർ pension അർഹരല്ല. കോട്ടക്കൽ നഗരസഭയിൽ സാമൂഹിക kshema pension ഗുണഭോക്താക്കളിൽ ബി എം ഡബ്ല്യു കാർ ഉള്ളവരും ഉണ്ടെന്ന് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച സർവീസ് pension വാങ്ങുന്നവരും kshema pension വാങ്ങുന്നുണ്ടെന്ന് ധനവകുപ്പ് പരിശോധനയിൽ കണ്ടെത്തി. ഇവർ pension വാങ്ങാൻ ഇടയായത് എങ്ങനെയെന്ന് കണ്ടെത്താനും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താനും ധനവകുപ്പ് നിർദ്ദേശം നൽകി. കോട്ടക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ pension ക്രമക്കേടിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏഴാം വാർഡിലെ നാൽപ്പത്തിരണ്ട് സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളിൽ മുപ്പത്തിയെട്ട് പേരും അനർഹരാണെന്ന് ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തി. ആകെ നാലു പേർക്ക് മാത്രമാണ് pension വാങ്ങാൻ അർഹത. അനർഹമായി pension വാങ്ങിയിരുന്നവരിൽ ചിലർക്ക് ബി എം ഡബ്ല്യു പോലുള്ള ആഡംബര കാർ സ്വന്തമായുണ്ട്, വലിയ വീടുകളുണ്ട്. ഇവരിൽ ചിലർ ഭാര്യയും ഭർത്താവുമടക്കം സർവീസ് pension വാങ്ങുന്നവരും ഉൾപ്പെടുന്നു. ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒത്താശയോടുകൂടി മാത്രമേ ഇത്ര വലിയ ക്രമക്കേട് ഉണ്ടാകൂ എന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചേർത്തവർ, pension അർഹത കാണിച്ചുള്ള റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെ അന്വേഷണം. എങ്ങനെ ഇവരെ ചേർത്തു, പട്ടികയിൽ ചേർക്കുന്നതിൽ അഴിമതി, കൈക്കൂലി, മറ്റ് ഇടപെടലുകൾ തുടങ്ങിയവ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർക്കെതിരെ കർശന നടപടി വേണമെന്നും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസർ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ടിലേറെ സർക്കാർ ജീവനക്കാർ pension വാങ്ങുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷന്റെ പരിശോധനയിലാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ, കോളേജ് അധ്യാപകർ, ഹയർ സെക്കൻഡറി അധ്യാപകർ തുടങ്ങിയവർ kshema pension നിയമവിരുദ്ധമായി കൈപ്പറ്റുന്നതായാണ് സർക്കാർ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വരും ദിവസങ്ങളിലെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.